ബ്രഹ്മാവ് ഈ ലോകം ഉണ്ടാക്കിയതിനു ശേഷം ഈ ലോകത്തെ നല്ല രീതിയിൽ നോക്കി നടത്താനും ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കാനും ഒരാൾ വേണം. ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ദൈവമാണ് വിഷ്ണു. വിഷ്ണു വളരെ ദയയുള്ളവനും ശക്തനുമാണ്. അദ്ദേഹത്തിന് നീല നിറമാണ്. അത് ആകാശത്തിൻ്റെയും കടലിൻ്റെയും വിശാലതയെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിന് നാല് കൈകളുണ്ട്. ഓരോ കൈകളിലും ഓരോ പ്രത്യേക വസ്തുക്കൾ കാണാം. ശംഖ്, ചക്രം, താമര, ഗദ. ശംഖ് നല്ല ശബ്ദമുണ്ടാക്കുന്നു. അത് ലോകത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ സഹായിക്കുന്നു. ചക്രം വളരെ ശക്തമായ ആയുധമാണ്. അത് തിന്മയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. താമര ഭംഗിയുടെയും പരിശുദ്ധിയുടെയും അടയാളമാണ്. ഗദ ശക്തമായ ഒരു വടിയാണ്. അത് നീതിയും ധർമ്മവും കാത്തുസൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നു. വിഷ്ണു എപ്പോഴും ലക്ഷ്മി ദേവിയോടൊപ്പമാണ് താമസിക്കുന്നത്. ലക്ഷ്മി ദേവി സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ്. എവിടെ വിഷ്ണു ഉണ്ടോ അവിടെ ലക്ഷ്മിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വിഷ്ണുവിന് ഗരുഡൻ എന്നു പേരുള്ള ഒരു കഴുകനുണ്ട്. ഗരുഡനാണ് വിഷ്ണുവിൻ്റെ വാഹനം. വിഷ്ണു എവിടെ പോകണമെങ്കിലും ഗരുഡൻ അദ്ദേഹത്തെ കൊണ്ടുപോകാറുണ്ട്. ഗരുഡൻ വളരെ വേഗതയുള്ളതും ശക്തനുമാണ്. ഈ ലോകത്തിൽ എപ്പോഴെങ്കിലും തിന്മ കൂടുമ്പോൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ കുറയുമ്പോൾ വിഷ്ണു പല രൂപങ്ങളിൽ ഭൂമിയിൽ അവതരിക്കും. ഈ രൂപങ്ങളെയാണ് അവതാരങ്ങൾ എന്ന് പറയുന്നത്. ഓരോ അവതാരത്തിലും വിഷ്ണു തിന്മയെ നശിപ്പിക്കുകയും നല്ല കാര്യങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. വിഷ്ണുവിൻ്റെ പ്രധാനപ്പെട്ട 10 അവതാരങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന്, മത്സ്യം മത്സ്യ. ഒരു വലിയ മത്സ്യരൂപത്തിൽ വന്ന് ഒരു വലിയ പ്രളയത്തിൽ നിന്ന് ജീവജാലങ്ങളെ രക്ഷിച്ചു. രണ്ട്, കൂർമ്മം കൂർമ്മ. ഒരു വലിയ ആമയുടെ രൂപത്തിൽ വന്ന് ദേവന്മാരെയും അസുരന്മാരെയും ചേർന്ന് പാലാഴി മഥനം പാലാഴി നടത്തിയപ്പോൾ പർവ്വതത്തെ താങ്ങി നിർത്തി. മൂന്ന്, വരാഹം വരാഹ. ഒരു കാട്ടുപന്നിയുടെ രൂപത്തിൽ വന്ന് ഭൂമിയെ ഒരു അസുരൻ കടലിലേക്ക് താഴ്ത്തിയപ്പോൾ അതിനെ തിരികെ ഉയർത്തിക്കൊണ്ടുവന്നു. നാല്, നരസിംഹം നരസിംഹ. പകുതി മനുഷ്യനും പകുതി സിംഹവുമായ രൂപത്തിൽ വന്ന് ഹിരണ്യ കശ്യപു എന്ന ദുഷ്ടനായ അസുരനെ കൊന്നു. അഞ്ച്, വാമനൻ വാമന. ഒരു ചെറിയ ബ്രാഹ്മണ ബാലൻ്റെ രൂപത്തിൽ വന്ന് ബലി എന്ന ചക്രവർത്തിയുടെ അഹങ്കാരം ഇല്ലാതാക്കി. ആറ്, പരശുരാമൻ പരശുരാമ. മഴുവുമായി വന്ന ശക്തനായ യോദ്ധാവ് ക്ഷത്രിയ രാജാക്കന്മാരുടെ ദുഷ്ഭരണം അവസാനിപ്പിച്ചു. ഏഴ്, രാമൻ രാമായണത്തിലെ നല്ലവനായ രാജാവ്. രാവണൻ എന്ന ദുഷ്ടനെ കൊന്ന് സീതയെ രക്ഷിച്ചു. എട്ട്, കൃഷ്ണൻ മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രം. അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു. തിന്മയ്ക്കെതിരെ പോരാടി ധർമ്മം സ്ഥാപിച്ചു. ഒമ്പത്, ബുദ്ധൻ സമാധാനത്തിൻ്റെയും അഹിംസയുടെയും പാത പഠിപ്പിച്ച സിദ്ധാർത്ഥ ഗൗതമൻ. 10, കൽക്കി. ഈ അവതാരം വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് വിശ്വാസം. കലിയുഗം അവസാനിക്കുമ്പോൾ വിഷ്ണു ഈ രൂപത്തിൽ വന്ന് തിന്മയെ പൂർണ്ണമായി നശിപ്പിക്കും. വിഷ്ണുവിൻ്റെ ഓരോ അവതാരത്തിനും അതിൻ്റേതായ കഥകളും പ്രാധാന്യവുമുണ്ട്. ഓരോ തവണയും വിഷ്ണു ഭൂമിയിൽ അവതരിച്ചത് നല്ല കാര്യങ്ങൾ സ്ഥാപിക്കാനും തിന്മയെ ഇല്ലാതാക്കാനുമാണ്.
വിഷ്ണുവിനെ ആരാധിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ നാരായണൻ, ഹരി, കേശവൻ എന്നീ പല പേരുകളിൽ വിളിക്കാറുണ്ട്. അദ്ദേഹത്തെ ആരാധിക്കുന്നത് സമാധാനവും സന്തോഷവും നൽകും എന്നാണ് വിശ്വാസം. വിഷ്ണു എപ്പോഴും ഒരു വലിയ പാമ്പിന്റെ മുകളിൽ കിടന്നുറങ്ങുന്നതായി ചിത്രീകരിക്കാറുണ്ട്. ആ പാമ്പിന്റെ പേരാണ് വിഷ്ണുവിന്റെ ഉറക്കം യോഗ നിദ്ര എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമയത്താണ് പുതിയ ലോകങ്ങൾ ഉണ്ടാകാനുള്ള ശക്തി അദ്ദേഹത്തിന് ലഭിക്കുന്നതെന്നാണ് വിശ്വാസം. വിഷ്ണുവിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് നല്ല കാര്യങ്ങൾ എപ്പോഴും സംരക്ഷിക്കപ്പെടും എന്നും തിന്മയ്ക്ക് അധികകാലം നിലനിൽക്കാൻ കഴിയില്ല എന്നുമാണ്. എപ്പോഴും ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും വിഷ്ണു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് കൂട്ടുകാരെ, വിഷ്ണുവിന്റെ ഈ കഥ ഓർക്കുക. അദ്ദേഹം ഈ ലോകത്തിന്റെ സംരക്ഷകനാണ്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിഷ്ണു നമ്മളോടൊപ്പം ഉണ്ടാകും. വിഷ്ണുവിന്റെ ഈ ലളിതമായ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.